ഓം ശ്രീ സായിരാം. സദ്ഗുരുവിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ സായിനാഥൻ ആരെന്ന് നമുക്ക് സ്വയം വെളിപ്പെടും. നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും വേദാന്ത വ്യാഖ്യാനവും പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾ സദ്ഗുരു ആകില്ല. പ്രാണായാമത്തിലൂടെ ശ്വാസം അത്ഭുതകരമാം വിധം നിയന്ത്രിക്കുകയും പഴുത്ത ലോഹമുദ്രകൾ ശരീരത്തിൽ പതിപ്പിച്ച് വിഷ്ണുമുദ്ര ഉണ്ടാക്കുകയും വേദാന്തത്തെക്കുറിച്ച് രസകരവും മധുരവുമായി പ്രഭാഷണം ചെയ്ത് കേൾവിക്കാരെ വിസ്മയപ്പെടുത്തുകയും ചെയ്തതുകൊണ്ട് മാത്രം ഒരുവൻ സദ്ഗുരുവാകില്ല. ശാസ്ത്രോക്തമായി ശിഷ്യന്മാർക്ക് മന്ത്രോപദേശം കൊടുക്കുകയും അനുഷ്ഠാനങ്ങൾ നിർദ്ദേശിക്കുകയും നിശ്ചിത ജപസംഖ്യ ഉരുവിടാൻ കൽപ്പിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രം ഒരാൾ സദ്ഗുരു ആകില്ല. ആത്മാനുഭവമില്ലാതെ ബ്രഹ്മത്തെക്കുറിച്ച് രസകരവും മധുരവുമായി പ്രഭാഷണം നടത്തിയിട്ടെന്ത് കാര്യം? പാഴ്വേല. ബ്രഹ്മസാക്ഷാത്കാരം നേടിയവനെ ശ്രോതാക്കളിൽ ഈ അനുഭവം പകർന്നു കൊടുക്കാനാവൂ. ശിഷ്യനിലേക്ക് പരിപൂർണ ഈശ്വരജ്ഞാനം പകർന്നു കൊടുക്കാനും ശിഷ്യന് ഈശ്വര സാക്ഷാത്കാരം നൽകാനും കഴിയുന്നവനെ സദ്ഗുരു എന്ന പേരിന് അർഹനാകൂ. സ്വയം ഈശ്വരാനുഭവമില്ലാത്തയാൾ എങ്ങനെയത് പകർന്നു കൊടുക്കും? അയാൾ സദ്ഗുരുവല്ല. സദ്ഗുരു ശിഷ്യനിൽ നിന്ന് യാതൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതേസമയം ശിഷ്യനായി സ്വശരീരം ത്യജിക്കാൻ പോലും സദ്ഗുരു ഒരുക്കമായിരിക്കും. ശിഷ്യൻ നിസ്സാരനാണെന്നും താൻ മഹാനാണെന്നും സദ്ഗുരു ചിന്തിക്കുക പോലുമില്ല. അഹങ്കാരത്തിൻ്റെ കണിക പോലും ആ പവിത്ര ഹൃദയത്തിലില്ല. ശിഷ്യൻ തനിക്ക് തുല്യനായും സാക്ഷാത് ബ്രഹ്മമായും സദ്ഗുരു ദർശിക്കുന്നു. സ്വന്തം മകന് തുല്യമാണ് ശിഷ്യൻ സദ്ഗുരുവിന്. സദ്ഗുരു സദാ ശാന്തിധാമത്തിലായിരിക്കും. അവിടുന്ന് പരിഭ്രമിക്കുകയോ സ്വജ്ഞാനത്തിൽ അഹങ്കരിക്കുകയോ ഇല്ല. പണ്ഡിതനും പാമരനും കുബേരനും കുചേലനും അവിടത്തേക്കൊരുപോലെ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് സദ്ഗുരുവിൻ്റെ ലക്ഷണങ്ങൾ. ഈ സമസ്ത ഗുണങ്ങളും ഒരാളിൽ നിറഞ്ഞു വഴിയുന്നതായി നമുക്ക് കാണാം. അത് നമ്മുടെ അനുഭവമാണ്. അതാണ് സദ്ഗുരു സായിനാഥൻ. എത്രയോ ജന്മങ്ങളിലെ പുണ്യപരിപാകം കൊണ്ട് മാത്രമാണ് സായി തൃപ്പാദത്തിൽ നാം എത്തിച്ചേർന്നത്. ഭൗതിക ദൃഷ്ടിയിൽ അവിടത്തേക്ക് സ്വന്തമായി യാതൊന്നുമില്ലായിരുന്നു. യൗവനാവസ്ഥയിലും നിസ്വൻ. സ്വന്തമായി ഉണ്ടായിരുന്നെന്ന് പറയാവുന്നത് കുറച്ച് പുകയില, പുകവലിക്കുന്ന പൈപ്പ്. പക്ഷെ വലിയൊരു നിധി സ്വന്തമായി ഉണ്ടായിരുന്നു. അതിമഹത്തായ ആത്മനിയന്ത്രണമെന്ന നിധി. ഷിർദിയിൽ ബാലനായി ലോകം കാണും മുമ്പേ അവിടുന്ന് ആത്മവിജയം നേടിയിരുന്നു. അന്നു മുതലേ സദാ ആത്മധ്യാനത്തിലും നിർഭയനുമായി അവിടുന്ന് കാണപ്പെട്ടു. ഞാൻ ഭക്തൻ്റെ ദാസനാണ് എന്ന വാക്ക് സത്യമാക്കാൻ സായീശ്വരൻ പ്രേമാർദ്ര ഭക്തി ഉള്ളിടത്തെല്ലാം സന്നിഹിതനായി. ദരിദ്രർക്കും സജ്ജനങ്ങൾക്കും ഉന്നതി കൊടുക്കുന്ന പ്രസന്നഭാവത്തോടു കൂടിയ സായീശ്വര, ഭക്തദാസനെ ഞങ്ങൾക്ക് ദർശനമേകിയാലും. പ്രഭോ, അവിടുന്ന് നിർദ്വന്ദ്വനാണ്, സർവജ്ഞനാണ്, ഗുണാതീതനാണ്. അവിടുത്തെ കൃപയില്ലാതെ ആർക്കവിടുത്തെ മനസ്സിലാക്കാനാകും?
ഹേ സദ്ഗുരു, സംസാരത്തിലെ കൊടുംതാപം ശമിപ്പിക്കുന്നവനെ, തൃപ്പാദങ്ങളിൽ ശരണം തേടുന്നവർക്ക് ആശ്രയമരുളുന്നവനെ, അവിടുന്ന് സദാ വിജയിക്കട്ടെ. ഭക്തർക്കായി സ്വയം സ്വീകരിച്ച ദിവ്യശരീരം അവിടുന്ന് ഉപേക്ഷിച്ചു. അവിടുന്ന് നിർഗുണ ബ്രഹ്മത്തിൽ ലയിച്ചു ചേർന്നു. പക്ഷെ ശരീരം ഉപേക്ഷിച്ചുവെങ്കിലും ഭക്തന്മാരുടെ ക്ഷേമം സംരക്ഷിക്കുന്ന കാര്യം സായിനാഥൻ ഉപേക്ഷിച്ചിട്ടില്ല. ശരീരമുണ്ടായിരുന്നപ്പോൾ എങ്ങനെ ഭക്തന്മാരെ അവിടുന്ന് സംരക്ഷിച്ചുവോ അതേവിധം ഇന്നും അവിടുന്ന് ഭക്തന്മാർക്ക് മേൽ അനുഗ്രഹം ചൊരിയുന്നു. അവിടുത്തെ പുണ്യകഥകളിലൂടെ ജ്ഞാനസൂര്യനെ ഭക്തഹൃദയത്തിൽ ഉളവാക്കി. അങ്ങനെ ഭക്തന്മാരിലെ അജ്ഞതയാകുന്ന അന്ധകാരം മറഞ്ഞുപോയി. ഭക്തരായ നാം അവിടുത്തേക്ക് പകരം എന്താണ് ചെയ്യേണ്ടത്? ഹൃദയത്തിൽ പ്രേമദീപം കൊളുത്തുക. അപ്പോൾ ജ്ഞാനം പ്രകാശിക്കും. പ്രേമരഹിതമായ ജ്ഞാനം ശുഷ്കമാണ്. അത്തരം ജ്ഞാനം കൊണ്ട് ആർക്കുമൊരു ഗുണവുമില്ല. ശുദ്ധ പ്രേമത്തിൽ നിന്നേ സംതൃപ്തിയുമുണ്ടാകൂ. പ്രേമത്തിൻ്റെ ശക്തി അനുപമം. പവിത്രമായ പ്രേമത്തിന് എന്തും നേടാനാകും. അതിനു മുന്നിൽ മറ്റെല്ലാം തുച്ഛമാണ്. പ്രേമമില്ലാതെ പുണ്യഗ്രന്ഥങ്ങൾ വായിച്ചിട്ടോ കേട്ടിട്ടോ പ്രയോജനമില്ല. പ്രേമഭക്തിയുള്ളിടത്ത് ശാന്തി കാവൽ നിൽക്കുന്നു. മുക്തി അവിടെ കാത്തു നിൽക്കും. വിശ്വാസമുള്ളിടത്തേ പ്രേമമുണ്ടാകൂ. പ്രേമമുള്ളിടത്ത് ഈശ്വരനുണ്ടെന്നറിയുക. സായി സച്ചരിതം ഗംഗാതീർത്ഥം പോലെ കുളിർമയേറിയതും ശാന്തിദായകവും പവിത്രവുമാണ്. എപ്പോഴുമുള്ള സായി സ്മരണ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിൽ നിർത്തുന്നു. സംസാരസാഗരം അനായാസം താണ്ടാൻ സഹായമാകുന്നു. നമ്മുടെ നാവിൽ തിരുനാമം കുടിയിരുത്തൂ. ശത്രുത, കടം, വഞ്ചന, കൊലപാതകം തുടങ്ങിയവയ്ക്ക് പരിഹാരമില്ല. അതിൻ്റെ കർമ്മങ്ങൾ അനുഭവിച്ചു തന്നെ തീർക്കണം. അതിനായി വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടി വരും. നാം നമ്മുടെ പൂർവ്വജന്മചരിതമോ കർ കർമ്മങ്ങളോ അറിയുന്നില്ല. പക്ഷെ സദ്ഗുരുവിന് അതെല്ലാം അറിയാം. ഭക്തൻ സദ്ഗുരുവിൽ വിശ്വാസവും ഭക്തിയും അർപ്പിക്കുന്നതോടെ അവൻ്റെ ഓരോ ചുവടുവെപ്പിലും അവന് സംരക്ഷണം നൽകാനായി, അനുഗ്രഹമേകാനായി സദ്ഗുരു സദാ കൂടെയുണ്ടായിരിക്കും. ജയ് സായിരാം.